ഹലോ മച്ചന്മാരെ, എല്ലാവരും SOJUZ vlogs എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഷെയർ സപ്പോർട്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോ ഇടാൻ പ്രചോദനമാകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആഫ്രിക്കയിലെ ബെഡിലെ ചട്ടിയാണ്. നമുക്ക് ചട്ടിയിലും ബ്രീഡ് ചെയ്യിപ്പിക്കാം, ബോക്സിലും ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ സൈഡിൽ ഫുള്ള് അവരെ കാഷ്ടങ്ങൾ കാര്യങ്ങൾ കൊണ്ടിറക്കുന്നതാണ്. അത് അവർ ടെറിട്ടറി മാർക്കിംഗ് ആയിട്ട് ചെയ്യുന്നതാണ് അവർ. അപ്പം അത് എല്ലാ ബേഡും ചെയ്യുന്നതാണ് അവരെ ബ്രീഡിങ്ങിന്. അപ്പോൾ അവരെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വേണ്ടി നിലനിർത്താനും അവരെ ബ്രീഡിങ് സക്സസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഏതൊരു ബോക്സ് എടുത്താലും അവരെടുത്താലും ഫസ്റ്റ് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇത്. അവരെന്തായാലും ഈ ചട്ടി ചെയ്ത് അവരുടെ അത് ഫുള്ളാക്കിയിരിക്കുക അത്. എന്നിട്ട് അത് നമ്മൾ ചില ആൾക്കാർ ഇതിൻ്റെ മേലെ പുറത്ത് എന്തെങ്കിലും സാധനങ്ങളോ വെച്ചിട്ട് മേലെ മൂടുന്നുണ്ട്. അപ്പം മൂടുന്നത് നല്ലതാണ്. ചിലവർ നമ്മൾ ഈ വെളിയിലൊക്കെ തുറസായ സ്ഥലങ്ങളിൽ വയ്ക്കുന്നവർക്ക് അത് നല്ലതാണ്, മൂടുന്നത് നല്ലതാണ്. അവർ നമ്മളിതിപ്പം നമ്മളെ വീടാണ്, റൂമാണ്, അപ്പം റൂം പോലെ സെറ്റ് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് മൂടിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് എന്തായാലും ഇരുട്ടും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്താൽ ഇരുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിനകത്ത് വന്നോളും. അപ്പം നമ്മുടെ ബേഡ്സ് കൊണ്ടുവയ്ക്കുന്നതാണ്. അത് ഓരോരോ ബേഡ് ഓരോ രീതിയിലാണ് കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ ഇതേമാതിരി മടൽ നമ്മൾ ചീവിയിട്ടുണ്ട്. ഇതിൻ്റെ ചീവി നെസ്റ്റ് മെറ്റിൻ്റെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ ഇതേമാതിരി നമുക്കൊരു 1.5 അടി നീളത്തിലൊക്കെ അങ്ങനത്തെ ഒരു റേഷ്യോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ പോയി കാണുക എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന്. അപ്പം ഇത് ഓരോരോ ബേഡ് ഓരോ രീതിയിലാണ് കൊണ്ടുവന്നത്. ഇതേമാതിരി ഓരോരോ നാര് നാരായിട്ട് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോൾ പീച്ച് ഐറ്റംസ് ആണെങ്കിൽ അതിൻ്റെ തൂവലിൻ്റെ ഇടയിൽ, അതിൻ്റെ ബാക്കിലെ തൂവലിൻ്റെ ഇടയിൽ വെച്ചാണ് അത് കൊണ്ടുപോകുന്നത്. ഫിഷർ ഐറ്റംസ് ആണെങ്കിൽ അത് നേരെ ചുണ്ടിലൂടെ കൊണ്ടുപോകും, നമ്മൾ ചുണ്ടിൽ തന്നെ വെച്ച് കൊണ്ടുപോകും. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചില്ല, ഇതൊരു കുഴി പോലെയാണ് അവർ സെറ്റ് ചെയ്യിക്കുന്നത്. ചില ബേഡുകൾ ഈ നമ്മളെ ഈ ഇതിൻ്റെ നമ്മളിപ്പോൾ കൈയിടുന്ന ഭാഗത്ത് തന്നെ ഫുള്ളായിട്ട് ഇതേമാതിരി ഈ മടലിൻ്റെ ചീള് കൊണ്ട് വയ്ക്കുന്നതുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അവർ മുട്ടയിടുന്നതാണ്. ഈ സത്യം പറഞ്ഞാൽ ഇത് തത്ത വർഗ്ഗങ്ങളിൽ പെടുന്നതാണ്. ഇതാണ് അവരെ മുട്ടയുടെ ഷേപ്പ്. ആ മുട്ടയുടെ എത്ര ഇത് കാണാം, നമ്മളെ ഒരു ചൂണ്ടുവിരലിൻ്റെ അത്ര സൈസ് പോലും ഇല്ല ആ ബേഡിൻ്റെ മുട്ട. ഓക്കെ, ഇതാണ് ആ മുട്ടയുടെ കറക്റ്റ് സൈസ് വരുന്നത്. ഈ മുട്ട വിരിക്കുന്നത് കറക്റ്റ് 21 ദിവസമാണ്. 21 ദിവസം മുട്ട 23 ദിവസമാണ്. നമുക്കത് ഒരു 15 ദിവസം ആകുമ്പോൾ ചെക്ക് ചെയ്യാം. ഇന്നിട്ടാൽ നാളെ ഇടത്തില്ല. അങ്ങനെ ഒന്നര എട്ട് ഒന്നര എട്ട് ഒന്നര എട്ടാണ് അവർ മുട്ടയിടുന്നത്. അപ്പോൾ ഇതാണ് അവരെ മുട്ടയുടെ സൈസ്. കാണാത്തവർ കാണുക. ഇത്രയേ ഉള്ളൂ നമ്മൾ ആഫ്രിക്കയിലെ അവരുടെ എഗ്ഗിൻ്റെ സൈസ്. അപ്പം ഇത്രയും ചൂടായിട്ടും അവർ ആ ബ്രീഡിങ്ങിന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാ കുറച്ച് ബേഡുകളെ. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്, അപ്പം കാണാത്തവർ കാണുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വയ്ക്കുന്നത്. ഇതേമാതിരിയാണ് ബോക്സ്. അപ്പോൾ ഞാൻ ആദ്യം ചട്ടിയിൽ മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ബോക്സിലെ വീഡിയോ ചെയ്യാൻ വേണമെന്നുള്ളവർ ബോക്സിലെ വീഡിയോ നിങ്ങൾ പറയുക. അപ്പോൾ അതിലെന്തൊക്കെയാണ് ചെയ്യുന്നതൊക്കെ. നമ്മൾ കലമാണെങ്കിൽ നമുക്ക് കഴുകി വയ്ക്കാം. നമുക്കെപ്പോഴും ചൂട് കാര്യങ്ങളൊക്കെ ഒരുവിധം ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുക. നമ്മൾ ചട്ടി നല്ലതാണ്, കാരണം വീണ്ടും യൂസിന് കൊള്ളാമെന്നുള്ളതാണ്. അപ്പം ബോക്സിനും അതിൻ്റേതായ ഗുണമുണ്ട്, അതുമാതിരി ദോഷമുണ്ട്. അതപ്പം അത് ബോക്സ് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ ബോക്സും കാര്യങ്ങളും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുമാതിരി നമ്മളെ മുട്ടയും കാര്യങ്ങളും നമ്മൾ സേഫായിട്ട് നമ്മൾ വയ്ക്കുക. ചിലവർ മുട്ടയും കാര്യങ്ങളും കുലുക്കുന്നുണ്ട്, ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കുന്നത് ചിലവർ ഓരോരുത്തർ ഓരോ ഇതാണ്. ഇങ്ങനെ ഒരിക്കലും ആക്കാൻ പാടില്ല. കാരണം നമ്മൾ അത്രയ്ക്ക് സൂക്ഷിച്ച് കൊണ്ടുപോകുക. അപ്പം ചിലവർ കെയർലെസ്സായിട്ട് നമ്മൾ മുട്ടയും കാര്യങ്ങളൊക്കെ കൊണ്ട് അവരെ ഫെർട്ടിലിറ്റി തന്നെ ഇല്ലാതാവും. പിന്നെ ശകലം അതിൻ്റെ വേരോട്ടവും കാര്യങ്ങളും നമ്മൾ എഗ്ഗിൻ്റെ കാൻഡലിങ് ടെസ്റ്റ് വരെ നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ കാൻഡലിങ് ടെസ്റ്റും കാര്യങ്ങളും വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമല്ല. കാര്യം നമ്മളിതിനെ ചട്ടിയൊന്നും കുലുങ്ങാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒരു സുരക്ഷിതമായ സ്ഥലത്ത് തന്നെ വയ്ക്കുക. അപ്പം നമുക്ക് വേറെ ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊന്നും വരരുത്. പിന്നെ നമ്മളെ ബേഡ്സ് നല്ല രീതിയിൽ ബ്രീഡാകുന്നെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള കാൽസ്യം, മെയിനായിട്ട് അവർക്ക് കാൽസ്യമാണ്. അപ്പോൾ കാൽസ്യം നമ്മളെ മുട്ടയിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അതേമാതിരി കാൽസ്യം നല്ല രീതിയിൽ കൊടുക്കുക. കണവനാക്കായാലും നല്ല രീതിയിൽ കാൽസ്യം കൊടുക്കുക. നമ്മളെ ബേഡ്സിനെ ഒന്ന് കെയർ ചെയ്യുക. നമ്മൾ കുളിക്കാനൊക്കെ വെള്ളം വെച്ച് കൊടുത്ത് നല്ല രീതിയിൽ നമ്മളെ ബേഡ്സിനെ വളർത്തുക. അപ്പം ഇതേമാതിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം നമ്മൾ ആഫ്രിക്കയിലെ ബേഡ് വിജയകരമാകും. പിന്നെ ഇതിലെ മൈൽസ് കാര്യങ്ങളൊക്കെ ഈ സമയത്ത് വരും. അതിനനുസരിച്ച് മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ബേഡ്സിനെ എപ്പോഴും ഒന്ന് വാച്ച് ചെയ്ത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.